എവിടെയാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ മകൾ എന്ന അന്വേഷണമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തന്നെ പ്രേക്ഷകർ നടത്തുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് ഒരാഴ്ചയ്ക്ക് മുൻപായിരുന്നു Kaviyoor Ponnamma അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണെന്നുള്ള വാർത്ത വന്നത്. അതിനുശേഷം പോലും ഏക മകൾ Bindu അമേരിക്കയിലാണെന്നുള്ള വാർത്തകളും മകളെപ്പോൾ വരുമെന്നുള്ള ചോദ്യവുമാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചോദിച്ചത്. എന്നാൽ ബിന്ദുവിന് അങ്ങനെ എളുപ്പത്തിൽ വരാൻ പറ്റുന്ന ഒരു ജോലിയല്ല അവിടെയെന്നും അങ്ങനെ ഒരു സാഹചര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുകയാണ് കവിയൂർ പൊന്നമ്മയുടെ പ്രിയപ്പെട്ട സഹോദരൻ. കവിയൂർ പൊന്നമ്മയെ ഇക്കാലം അത്രയും നോക്കിയത് ഈ സഹോദരൻ തന്നെയാണ്. ഒരു കുറ്റം പോലും ഇപ്പോൾ മകൾ ബിന്ദുവിനെ കുറിച്ച് പറയാതെ എല്ലാം നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് Bindu എന്ന തൻ്റെ മകളെക്കുറിച്ച് പോലെ പറയുകയാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ. പെട്ടെന്നൊന്നും ഇട്ട് വരാനുള്ള ജോലിയല്ല, ലക്ഷങ്ങൾ വരുമാനമുള്ള ജോലിയാണ്, അവിടെ ഇങ്ങനത്തെ സാഹചര്യമല്ല, പറ്റുന്നത് പോലെയൊക്കെ ആ മകൾ വന്നിട്ടുണ്ട്. കുറ്റം പറയാൻ ഞങ്ങളാരുമല്ല, ആ കൊച്ചിനെ കുറ്റം പറയാനും സാധിക്കില്ല, മകൾ അങ്ങനെ അമ്മയെ നോക്കിയിട്ടുമുണ്ട് എന്നാണ് ഇപ്പോൾ സഹോദരൻ പറയുന്ന വാക്കുകൾ. Bindu ഇപ്പോൾ US-ലാണ്. 1.5 മാസം കൂടി ഉണ്ടായിരുന്നു. വീണ്ടും വന്ന് 5 ദിവസം നിന്ന് തിരിച്ചു പോയതിൻ്റെ 2-ൻ്റെ അന്നാണ് മരണം സംഭവിച്ചത്. വലിയ റിസ്ക് എടുത്താണ് 1.5 മാസം അമ്മയോടൊപ്പം നിന്നത്. എപ്പോഴും വന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് മകൾ പോയത്. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും അവൾ ഉണ്ടാക്കിയിട്ടില്ല. അവളോ എൻ്റെ സഹോദരിയോ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ നടത്തിയിട്ടില്ല. ആരും പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അവർക്ക് ഒരു മകനുണ്ട്, അവൻ അവിടെ ഒറ്റയ്ക്കാണ്. അവൾ ഇവിടെ വന്നു നിന്ന 2 ദിവസമാകട്ടെ 1.5 മാസമാകട്ടെ ആ സമയം അത്രയും അവനവിടെ ഒറ്റയ്ക്കായിരുന്നു. മകൾക്ക് ദൂരെ സ്ഥലത്ത് ജോലിയുണ്ട്. Bindu അവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഫസറാണ്. അവിടുത്തെ പത്രത്തിൽ എഴുത്തും അതിലെ റോയൽറ്റി വക നല്ല ഇൻകവും അവർക്കുണ്ട്. ഓടി ഓടി വരാൻ പറ്റില്ല. വളരെയധികം താല്പര്യത്തോടെയും ആകാംക്ഷയോടെയും നിൽക്കേണ്ട ഒരു ജോലി തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളാരും അവളെ കുറ്റം പറയില്ല. ആ സാഹചര്യത്തിൽ വീണ്ടും 5 ദിവസം ലീവാക്കി ഇവിടെ വന്നിട്ട് തിരിച്ചു പോയ ശേഷമാണ് അവർ മരിച്ചത്. വീണ്ടും ലീവെടുത്ത് വരാൻ പറ്റില്ലായിരുന്നു എന്ന് കുടുംബം എടുത്തു പറയുകയാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം തെറ്റായ വാർത്തകളാണ്. Bindu നോക്കിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അമ്മ തനിക്ക് മുലപ്പാൽ പോലും തന്നില്ലെന്ന് ബിന്ദുവിൻ്റെ വാദം തെറ്റാണെന്നും അമ്മാവൻ തന്നെ പറയുന്നുണ്ട്. അവൾ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ കൂടെയുണ്ടായിരുന്നു. ഒരു മകൾക്ക് കൊടുക്കാവുന്ന എല്ലാ സ്നേഹവും കൊടുത്തു തന്നെയാണ് വളർത്തിയത്. ഏതോ ഒരു സാഹചര്യത്തിൽ അവളുടെ അമ്മ അവളെ സ്നേഹിച്ചിട്ടില്ല എന്നവൾക്ക് തോന്നിയിട്ടുണ്ടാകും. അവർക്ക് ഷൂട്ടിങ്ങിന് പോകണമായിരുന്നു. ഭയങ്കര തിരക്കുള്ള നടിയായിരുന്നു. എല്ലാ സ്നേഹവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പോലും പറ്റില്ല എന്നാണ് കവിയൂർ പൊന്നമ്മയുടെ സഹോദരന്റെ വാക്കുകൾ. ഒരിക്കലും ഞാൻ അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. കവിയൂർ പൊന്നമ്മയുടെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരുന്ന ഒരുപാട് പ്രേക്ഷകർക്ക് ബിന്ദുവിനെ കുറിച്ചുള്ള സ്നേഹം ചൊരിയുന്ന വാക്കുകൾ ലഭിച്ചിരുന്നു. അതുപോലെ ബിന്ദുവും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് അറിയാവുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന കവിയൂർ പൊന്നമ്മയെ ശുശ്രൂഷിച്ച സഹോദരൻ. ആ സഹോദരന്റെ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതോടൊപ്പം തന്നെ ബിന്ദുവിനെതിരെയുള്ള ഒരുപാട് നെഗറ്റീവ് വാർത്തകളൊക്കെ തന്നെയും എല്ലാവരും അണച്ചു വെക്കുകയാണ്. Bindu ഒരു നല്ല മകൾ തന്നെയായിരുന്നു. ഏതോ ഒരു സമയത്ത് മകൾ അങ്ങനെ കുറ്റം പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അമ്മയ്ക്ക് വേണ്ട സമയത്തെല്ലാം മകൾ ഓടിയെത്തിയിട്ടുണ്ടായിരുന്നുവെന്നും തിരക്കുകൾ മാറ്റിവെച്ച് തന്നെ വന്നിട്ടുണ്ടായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.